ettumanoor നീണ്ടൂർ റോഡിൽ ഗവൺമെന്റ് I T ഐക്ക് സമീപം കനത്ത മഴയിൽ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടത് വാഹനയാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നു. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ലെന്നാണ് ആക്ഷേപം ഉയരുന്നത്.
ettumanoor നീണ്ടൂർ റോഡിൽ ഗവൺമെന്റ് I T ഐക്കും കോട്ടമുറി ജംഗ്ഷനുമിടയിൽ ഒരു മഴ പെയ്താൽ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് വാഹനയാത്രക്കാർക്ക് അപകട ഭീഷണി സൃഷ്ടിക്കുകയാണ്. പൊതുമരാമത്തിന്റെ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും വെള്ളം ഒഴുകി പോകുന്നതിനായി ഓട ഇല്ലാത്തതുമാണ് ഇവിടെ വെള്ളക്കെട്ടിന് കാരണമാകുന്നത്. റോഡിലെ വെള്ളക്കെട്ട് മൂലം കാൽനട, ഇരുചക്ര വാഹന യാത്രക്കാർ ഏറെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി കടന്നു പോകുന്നത്. വാഹനങ്ങൾ സഞ്ചരിക്കുമ്പോൾ വെള്ളം റോഡരികിലുള്ള വീടുകളുടെ മുന്നിലേക്ക് ഒഴുകുകയാണ്. വീട്ടുകാർക്കും വെള്ളക്കെട്ട് ദുരിതങ്ങൾ സമ്മാനിക്കുകയാണ്. ദിവസങ്ങളോളം റോഡിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് റോഡിന്റെ തകർച്ചയ്ക്കും കാരണമാകും. പൊതുമരാമത്ത് ഇവിടുത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. I four news, Ettumanoor.